മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ സർഗാത്മക ജീവിതം കസ്തൂരിമാൻ എന്ന പേരിൽ ഡോക്യുമെന്ററി സിനിമയാകുന്നു. ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം വെള്ളിക്കോത്ത് വെച്ച് പിയുടെ മകൻ വി രവീന്ദ്രൻ നായർ നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കവിയും ദൃശ്യമാധ്യമ പ്രവർത്തകനുമായ നാലപ്പാടം പത്മനാഭനാണ് മഹാകവി പിയുടെ സർഗാത്മക ജീവിതത്തെ ആസ്പദമാക്കി അണിയിച്ചൊരുക്കുന്ന ചിത്രത്തിന്റെ രചനയും സംവിധാനവും. Dubai A gate group managing director Pramod Puravankara നിർമ്മിക്കുന്ന ചിത്രത്തിൽ മഹാകവി പിയുടെ മകൾ ലീലാമാളിന്റെ മകൻ മുരളി വടയക്കളമാണ് പിയുടെ വേഷത്തിൽ എത്തുന്നത്. കവി നാലപ്പാടം പത്മനാഭൻ മഹാകവി ചങ്ങമ്പുഴയായും അഭിനയിക്കുന്നു. ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം വെള്ളിക്കോത്ത് നടന്ന ചടങ്ങിൽ വെച്ച് മഹാകവി പിയുടെ മകൻ വി രവീന്ദ്രൻ നായർ നിർവഹിച്ചു.
മഹാകവി പിയുടെ സർഗാത്മക ജീവിതം കസ്തൂരിമാൻ എന്ന പേരിൽ ഏഹ്, ഏഹ്, ഡോക്യുമെന്ററി സിനിമയാക്കുകയാണ്. അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കാ- കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് വെച്ചും കൂടാളി, കൊല്ലങ്കോട്, പട്ടാമ്പി, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലൊക്കെ മഹാകവിയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ പകർത്തുകയാണ് ഞങ്ങളുടെ ഒരു ഒരു കർമ്മമായിട്ട്, കടമയായിട്ട്, ഒരു നിയോഗമായിട്ട് കണക്കാക്കുന്നത്.
പിയുടെ മകൾ ലീലാമാളിന്റെ മകൾ ജയശ്രീ വടയക്കളം, പത്രപ്രവർത്തകൻ ബാലഗോപാലൻ തുടങ്ങിയവരും സംബന്ധിച്ചു. ചലച്ചിത്ര താരങ്ങളായ ബൃന്ദ മേനോൻ, കാർത്തിക വിജയകുമാർ എന്നിവർ ഡോക്യുമെന്ററിയിൽ വിവിധ പ്രായത്തിലുള്ള കുഞ്ഞിലക്ഷ്മി അമ്മയെ അവതരിപ്പിക്കും. വിഷ്ണു വെള്ളിക്കോത്ത്, പ്രിയ മാവിലാങ്കണ്ടത്ത്, അരവിന്ദൻ വെള്ളിക്കോത്ത്, രാകേഷ് ക്ലായിക്കോട്, സുധാകരൻ വെള്ളിക്കോത്ത്, മാസ്റ്റർ അമർനാഥ്, മാസ്റ്റർ എം അദ്രുത്, തേജ്ദേവ്, മീര ഗോവിന്ദരാജ്, ശിവദ കൂക്കൾ എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ശ്യാം ഓളിയക്കലിന്റേതാണ് ക്യാമറ. സഹായി അജു വെള്ളിക്കോത്തും സഹസംവിധായകൻ സിജി രാജൻ കാഞ്ഞങ്ങാട്. ജനൻ കാഞ്ഞങ്ങാടിന്റേതാണ് ചമയം. കല പ്രസാദ് വെള്ളിക്കോത്തും. News bureau, Kanhangad.